ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing മറ്റൊരു വ്യത്യസ്തമായ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് റോഡ് റീലോട്ടൊക്കെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ കുറേ നാളായി റോഡ് റീലോട്ടൊക്കെ ഇറങ്ങിയിട്ട്. അപ്പം ഈ ചൂണ്ട മേടിച്ചിട്ട് 5 വർഷത്തിന് മേളിലായി കേട്ടോ. നമ്മൾ 2018 മേടിച്ചാൽ, 19 നമ്മളെ കോവിഡിന് നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ കുറേ റൂഹോ കിട്ടിയായിരുന്നു. നമുക്ക് വലിയ കാസ്റ്റ് ചെയ്യാൻ അത്രയ്ക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും, അതായത് വരാലിനെ ചേർന്ന് പിടിക്കാൻ അത്ര എക്സ്പീരിയൻസ് നമുക്ക് ഉള്ളവർക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ നാൾ ശേഷം നമുക്കുണ്ടല്ലോ നമ്മുടെ ബ്രാവോയുടെ കമ്പനി ഇതുണ്ടോ, ബ്രാവോക്കാർ നമുക്കൊരു രണ്ടുമൂന്ന് ഫ്രോഗ് അയച്ചു കേട്ടോ. കണ്ടോ ബ്രാവോ കണ്ടോ, ഇതൊന്നും ഈ ഫ്രോഗ് എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇത് ചേറുമീനും വാഹയ്ക്കും ബെസ്റ്റാന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ല, നോക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ വേണ്ടേ എന്നാ ഇത് കണ്ടോ, ഇത് ഓൾറെഡി നമ്മൾ ട്രൈ ചെയ്തിരിക്കുക കേട്ടോ. ഇത് മോബിടെക്കിൻ്റെ ഫ്രോഗ് കേട്ടോ, അടിപൊളി സാധനം. ബ്രാവോടാനാണ് പല ബ്രാവോയുടെ എല്ലാം കണ്ടോ, ഈ പ്രോഡക്റ്റ് ഉണ്ടോ, ഇതിൻ്റെ പേരെന്നാ, ഇത് സിങ്ക ഉണ്ടോ. ഇതൊക്കെ അടിപൊളി വെറൈറ്റി ഫ്രോഗുകളാണ്. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ കാരണം അറിയോ, ഇതന്നെ ഇത് കണ്ടോ മോബിടെക് കേട്ടോ, മോബിടെക് പരിചയപ്പെടുത്താൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ മേലാത്തവർക്കുണ്ടല്ലോ നമുക്ക് ഈ ഫ്രോഗ് കൊണ്ട് മീൻ പിടിക്കാന്നുള്ളതാണ്. കാരണം ഇത് നമുക്ക് ഈ ഇതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ കറക്കി എറിഞ്ഞിട്ട് ഇങ്ങനെ വലിക്കണം, ഒന്ന് കറക്കാൻ മാത്രമേ ഉള്ളൂ. മീൻ അടിച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഹുക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മീൻ ഓക്കെ കിട്ടും. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോ ഉണ്ട്. അപ്പം ഇഷ്ടം പോലെ വരാൽ ചറപറ പിടിക്കുന്ന വരാൽ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 2 ദിവസത്തെ മീനിൻ്റെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. നേരത്തെ ഒന്ന് ഇവിടെ പിടിച്ചായിരുന്നു, അപ്പോൾ ആ വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു അടിപൊളി മീൻപിടുത്തമാണ്. ഇഷ്ടം പോലെ ചറപറ വരാൽ എന്നാൽ അത് റിസ്ക് പിടിച്ച് നമ്മുടെ കടക ഒഴിക്കാത്തനിന്നൊക്കെ എൻ്റെ പൊന്നെ അതിനകത്ത് കയറി വരുന്നതാണ്. രംഗം കോർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും, അതുപോലത്തെ വരവാണ് വരുന്നത്.
ഗോപുരം ഇല്ലാത്തൊരു കുറവുണ്ട്.
ആ ഗോപ്രോ കംപ്ലൈൻ്റ് ആയിപ്പോയി. ഗോപ്രോ കംപ്ലൈൻറ്റ് ബാറ്ററി കംപ്ലൈൻ്റ് ആയുള്ളൂ. അപ്പം മേടിക്കുന്ന 10-3000 സമയം ആകും അപ്പോൾ മേടിക്കും നമ്മൾ. ഇപ്പോഴത്തെ ഇവിടെ കൃഷി കൊയ്ത്ത് തുടങ്ങാൻ പോവാണ്. നമ്മുടെ കണ്ടോ കൊയ്യാൻ പോകണ്ടോ, ഇവിടെ നെൽപ്പാട് പണി നടക്കുന്നുണ്ടോ. അപ്പോൾ ഞങ്ങൾ നിർത്തുക പണി, ഇപ്പോൾ മെഷീൻ വരെ വന്നു പറഞ്ഞ് അതുകൊണ്ട് പണി നിർത്തും, അങ്ങോട്ട് പോവാണ്. ഇനി അടുത്ത പണിക്ക് പോകലടാ.
അതെ,
അപ്പോൾ അവിടെ നമ്മുടെ ബ്രാവോയുടെ ബ്രാൻഡ് ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി, സാധനം കിട്ടും. പൊളി സാധനം, പൊളി സാധനം. ചുമ്മാ എടുത്തിട്ട് മീനുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒന്ന് വെട്ടിയാൽ ചുമ്മാ ചില ആഞ്ഞു ചോദിക്കണമെന്നൊന്നുമില്ല, മീൻ കിട്ടും. അതാണ് പ്രത്യേകത. ഓക്കെ,
അടിച്ചിട്ടുണ്ട്. അടിച്ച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 ് ഓ.
അടിച്ച് അടിച്ച് വരാല വരാല.
ബ്രാവോ ഉണ്ടോ? നമുക്കേ ഈ ബ്രാവോ പ്രത്യേകം അറിയോ അച്ഛന്മാരെ? സത്യം എനിക്ക് തന്നെ ഈ വിലക്ക് ഈ വരാൽ പിടുത്തം അല്ലെങ്കിൽ ഈ ചെറുപിടുത്തം ഈ ചൂണ്ടുണ്ടല്ലോ വിഷമില്ല കേട്ടോ. അറിയാൻ മേലത്തവർക്ക് ഈ ഫ്രോഗ് കൊണ്ടുണ്ടോ മീൻ പിടിക്കാൻ കണ്ടോ? അതിനെത്ര വേണ്ടതേ സൈസ് വരാല്ലോ.
ഓക്കെ, 1 കിലോ അടുത്തുണ്ട്.
എന്നാണോ വരാത്? ഒരു മുക്കാൽ കിലോ ആണല്ലേ, ഉറപ്പായിട്ടുണ്ടാവും.
800 ഗ്രാം കാണും.
ഫസ്റ്റ് കാസ്റ്റിങ് മീൻ കേട്ടോ. പിടിച്ച് അകത്തിട്ടിട്ട് നമുക്ക് എടുക്കാമല്ലോടാ.
അത്രേ ഉള്ളൂ.
ചാടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യും. മീൻ പിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ, പക്ഷേ പോയി കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റത്തില്ല നമുക്ക്. ആണോ? അത് ആർക്കും മേടിച്ച് യൂസ് ചെയ്യാം. അറിയാൻ മേലാത്തവർക്ക് പ്രത്യേകിച്ച് എസ്പെഷ്യലി ഇതൊക്കെ അറിയാവുന്നതിലാണെങ്കിൽ പിന്നെ ചടപട പിടിക്കുക, അത് വേറെ കാര്യമല്ലടാ.
കണ്ടോ സാധനം കണ്ടോ?
ഇതുണ്ടോ ഫ്രോഗിനുണ്ടോ? ഒരു കുഴപ്പമില്ലുണ്ടോ? കിടുക്കാച്ചി ഫ്രോഗിനെ കിടുക്കാച്ചി ഉണ്ടോ? എൻ്റെ ഫ്രോഗാന്ന് ചോദിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഫ്രോഗ് കേട്ടോ. ഇത് ഇനിയും പിടിക്കാവേ, ഇനിയും കിട്ടും.
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് അടിച്ച് വരാല വരാല.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ
രണ്ടാമത്തെ വരാല.
ഒരു 300 രൂപ അല്ലടാ, 400 ഉണ്ടാ ഉണ്ടോ? ഞാൻ പറഞ്ഞു നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഇതേ നമുക്ക് മീൻ പിടിക്കുക, അതാണ് പ്രത്യേകത. കിടക്കണ്ട കിടക്കത്തില്ല കിടക്കില്ല.
ഗോപ്രോ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഗോപുരം ഉണ്ടെങ്കിൽ ഇപ്പം വേണ്ടതായിരുന്നു.
ഗോപ്രോ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ക്യാമറ കറക്റ്റ്
ഗോപുരമായിട്ട് നമ്മൾ ബാറ്ററി കംപ്ലൈൻറ്റ് എന്നാ പറയാൻ ആവശ്യം പറയാം.
ക്ലിയർ ആകാത്തത്.
നമ്മുടെ ഈ പ്ലെയർ ഉണ്ടോ, നമ്മുടെ അനീഷണം എന്നാ കേട്ടോ. കൈതപ്പുറമല്ലടാ, അനീഷണം എന്നാ കേട്ടോ.
കൈതപ്പോ
ഞാൻ കേട്ടോ ചേട്ടാ, നിങ്ങൾ കൊണ്ട് ഇത് തരാം, നിങ്ങൾ മീൻ പിടിക്കാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു പറഞ്ഞു. കറക്റ്റ് ഉപകാരപ്പെട്ടില്ലടാ.
അതെ, രണ്ടെണ്ണം കണ്ട,
കണ്ടോ നിമിഷം കണ്ടല്ലേ,
നിമിഷ നേരം കൊണ്ട് രണ്ടെണ്ണം ഞങ്ങൾ അടിച്ചു.
ഇത് നിൽക്കുന്നുണ്ടോ വെള്ളത്തിലേക്കുന്നുണ്ടോ?
വെള്ളമാണ് ഇവിടെ കണ്ടോ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അച്ഛന്മാർ എത്രത്തോളം ക്ലിയർ ആകുമെന്ന് അറിയത്തില്ല, കാരണം വീഡിയോ മൊബൈലിലായതുകൊണ്ടുള്ള പ്രശ്നമുള്ളൂ.
ബിനീഷ് കണ്ട അങ്ങോട്ട് പോവുക, കാട്ടിനകത്തോട്ട് കയറി. ഇവിടെ എല്ലാം വെള്ളമാണ് കണ്ടോ. അത് ചവിട്ടി ഞാൻ ചവിട്ടി നിൽക്കുന്ന കണ്ടോ. അത് കാരണം അങ്ങോട്ട് പോകുമ്പോൾ ഡേഞ്ചറാണ്, താന്നു പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് കന കൂടുതലുള്ളതുകൊണ്ട്. എന്നാലും ഞാൻ പോവുക അവൻ്റെ പുറകെ. അത് കാരണം സ്ട്രൈക്ക് കിട്ടാൻ ലോങ്ങിൽ നിന്നുകൊണ്ട് എടുക്കാനൊക്കത്തുള്ളൂ. കണ്ടോ അവൻ പോകുന്നുണ്ടോ.
അവൻ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാസ്റ്റ് ചെയ്ത് അടിച്ചാൽ കാണിക്കാം. ലോങ്ങിലാണ് നിൽക്കുന്നത്, എന്നാലും അടിക്കുന്ന വീഡിയോ കിട്ടിയില്ല.
പാത്രമൊന്നും ഇല്ലല്ലേ? പാത്രം പോലും എടുത്തിട്ടില്ല. അയ്യോ കാണത്തില്ല.
അടിച്ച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 ് ഓ എൻ്റെ പൊന്നെ ഒന്നും കാണാൻ മേല. അടിച്ച് അടിച്ചടിച്ച് അയ്യോ വരാല വരാല ഉണ്ടോ.
ശരി
ഇവിടെ നിന്ന് എടുക്കാൻ റിസ്ക്കാ, പക്ഷെ സംഗതി അടിപൊളിയാ.
കണ്ടാ ഉഗ്രൻ നാടൻ കണ്ടോ?
വരാല്,
ഇപ്പൊ കൂടുതലും വിയറ്റ്നാം കണ്ടോ കണ്ടോ നാടൻ കണ്ടോ?
നാടൻ വരാല്, ഉണ്ടോ, നല്ല കറുത്തിരിക്കുന്ന സൈസ് കണ്ടോ.
കറുപ്പാച്ചി കറുപ്പൻ.
ആള് പിടിച്ചേ.
ആദ്യം വെട്ടി ചെറുതായിരുന്നു വെട്ടി കണ്ടോ? അതിന്റെ
ഇത് കണ്ടോ, കടലിൻ്റെ നടുക്ക, കാട്ടിനകത്താ.
ഈ സ്ഥലം നോക്കിണ്ടോ? വരാലിന്റെ വേട്ടയാ മച്ചാനെ. ബ്രാവോയുടെ ഫ്രോ കൊണ്ട് വരാൽ വേട്ട.
അതെ, കറക്റ്റ് അത്രേ ഉള്ളൂ.
കൈ നനയ്ക്കാതെ പിടിക്കല്ലടാ എന്നൊക്കെ പറയുന്നത്. നമ്മളിങ്ങനെ ഈ കൂടുതലും വീഡിയോ തരുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഈ ചൂണ്ട കൊണ്ട് കിടക്കുന്നത്. നമ്മൾ കഴിയുമ്പോൾ ചൂണ്ട പഠിക്കാൻ 5 വർഷത്തോളം മേളിലായി. പക്ഷെ നമുക്കറിയത്തില്ല ഇത് ഉപയോഗിക്കാനുണ്ടോ.
എന്നിട്ട് കിട്ടുന്നു.
ഉപയോഗിക്കാൻ അറിയത്തില്ല, അറിയാം, പക്ഷെ നമുക്ക് അത്ര എക്സ്പീരിയൻസ് നമുക്കില്ല. ഉള്ള കാര്യം പറയുന്നത്
അപ്പം അതിൻ്റെ ആ
വീഡിയോ കാണുന്ന മച്ചാന്മാരുണ്ടെങ്കിൽ ഈ അറിയാവുന്ന ടീമുണ്ടെങ്കിൽ ഒന്ന് കളിയാക്കല്ലേ ഞങ്ങളെ. ഞങ്ങളുടെ മീൻ പിടുത്തം ഇങ്ങനെയൊക്കെയാണ്.
ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ.
പക്ഷെ ഇങ്ങനെ ഇട്ടാൽ ഈ ഫ്രോ കൊണ്ട് മീൻ അടിക്കുന്നത് അല്ലടാ തെളിവാ.
അതെ, മൂന്നാമത്താണ്.
ബ്രാവോയുടെ 3-4 ഫ്രോ വന്നിട്ടുണ്ട്. പക്ഷേ ഇതാ ഉപയോഗിക്കുന്നത്. ഇതിന്റെ പേരൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പേരൊക്കെ തപ്പിടിക്കാൻ പാട്, ഇംഗ്ലീഷൊക്കെ ഇച്ചിരി പാടാ നമുക്ക്
നമുക്ക് അറിയാം, വിദ്യാഭ്യാസം കൂടുതലുള്ളതുകൊണ്ട്.
ഉള്ളതുകൊണ്ട്. അന്ന് സ്കൂളിൽ പോകാൻ പറയുമ്പം വല്ല തെങ്ങൻ മാവനും എറിഞ്ഞ് നടന്ന് പോകത്തില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു.
ആ, അപ്പം മീൻ പിടിക്കാനും ആള് വേണ്ടേ?
അത് അത്
ഇപ്പം ഈ മീൻ പിടിക്കുമ്പോൾ ആര് പിടിക്കും? നമ്മൾ പഠിച്ചിരുന്നെങ്കിൽ.
അത് കറക്റ്റാ കേട്ടോ.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വലിയ ഷൂട്ടിംഗ് ഒന്നും കാണാനൊക്കത്തില്ല. ഒത്തുയൊപ്പിച്ചൊക്കെ എടുക്കാനേ ഒക്കത്തുള്ളൂ. തല മാത്രമേ കാണാവുള്ളൂ. കാട്ടിനകത്ത് പോയിട്ട് തിരിച്ചു വരിക ഇറങ്ങി.
അടിച്ച് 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 അടിച്ചടിച്ച് അടിച്ച് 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 എൻ്റെ പൊന്നെ അടിച്ച് അടിച്ച് കിടുക്കം വരാലാ അടിച്ചത് എൻ്റെ പൊന്നെ
ബ്രാവോ
അടിച്ച്.
കിടക്കാച്ചി പോകണ്ട. ഒരു മുക്കാൽ കിലോണല്ലേടാ.
പിന്നെ
കണ്ടാ നീളം നിൽക്കണ്ട, കൈ നീളം. ആ സ്റ്റിക്ക് കിടന്നേ, പ്ലെയർ കിടന്നേ. നല്ല ഹുക്കപ്പാ കേട്ടോ.
പിന്നെ പോ കണ്ടോ നമ്മുടെ കടൽ മത്സ്യമായിട്ട് നമ്മുടെ കണ്ടോ നമ്മുടെ കൂട്ടുകാരൻ കടൽ മത്സ്യമായിട്ട് രാവിലെ ഇറങ്ങിയിരിക്കുക. കടൽ മത്സ്യം, നമ്മുടെ നാടൻ മത്സ്യം. ആ വലയിലുടക്കിയതാ പോയത്.
അല്ല ഉടക്കിയതാ.
അടിച്ചടിച്ച് അടിച്ച്. ആഹാ, അങ്ങനെ മൂന്നാമത്തെ വരാലും അടിച്ചു.
കണ്ടോ അടി കിട്ടിയാന്നോ?
അടിച്ചത് കിട്ടിയെന്ന് തോന്നുന്നു. മൂന്നാമത്തെ വരാലും കിട്ടി.
രണ്ടെണ്ണം മിസ്സായിട്ട് മറം കിട്ടിയത്. അത് നമ്മുടെ വലിയ കുഴപ്പം, നമുക്ക് വലിയ പരിചയമില്ലല്ലോ ഇതുകൊണ്ട്, അതുകൊണ്ട് കേട്ടോ.
അതെ,
നിങ്ങൾ ഇനി അടിക്കില്ല ആണെങ്കിൽ
അടിക്കൂടാ
എൻ്റെ ബ്രാവോ നിന്നെ നമിച്ച് ഞാൻ.
ബ്രാവോ.
ബ്രാവോ കമ്പനിക്കാരുടെ ഫ്രോഗ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത. ഞാൻ വേറെ ഒന്നുമല്ല, അറിയാൻ പറ്റിട്ടാലും മീനടിക്കും. അതാണ് എൻ്റെ പ്രത്യേകത, നമുക്കറിയത്തില്ല അല്ലേ?
അതെ,
തെളിവല്ലേ എൻ്റെ?
നമുക്കറിയാൻ മേല, പക്ഷെ ഇപ്പം മനസ്സിലായി.
നമുക്ക്
ബ്രാവോ ഇട്ട് കഴിഞ്ഞാൽ ഏത് കാട്ടിനകത്ത് കിടക്കുന്ന മീനും വന്ന് അടിക്കുകയാണ്.
അതെ ധൈര്യമായിട്ട് മേടിക്കാൻ കേട്ടോ, നഷ്ടം ഉണ്ടാകത്തില്ല ഈ ഫ്രോഗ്.
ആ വരാൽ അടിച്ചടിച്ച് പോയി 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 പോയി.
അയ്യോ പോണ ഇത് വേണത് എൻ്റെ മിസ്റ്റേക്ക് പോയ കേട്ടോ. നമ്മളെ ഇവിടെ കാസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ട് നോക്കണ്ട കാസ്റ്റ് ചെയ്യുന്നത്, അതായത് മീനെ ശ്രദ്ധിക്കുന്നില്ല, വെട്ടുന്ന ശ്രദ്ധിക്കുന്നില്ല. അതാ പറ്റിപ്പോയി, മീൻ പോയ കേട്ടോ. അത് പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നോക്കാം, ഇന്ന് ഇനി കിട്ടാൻ പാടായിരിക്കും ഇവിടുന്നൊക്കെ അല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കിട്ടിയ മീനെ കാണണ്ടേ? എൻ്റെ പൊന്നെ മച്ചാന്മാരെ, ഒരു റിസ്ക് വേണ്ടി ചെയ്യുമ്പോഴേ നമുക്ക് സത്യം പറഞ്ഞാണല്ലോ ഇത് എക്സ്പീരിയൻസ് കുറവിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ചൂണ്ടയിടുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മളത് ആ ഫ്രോയെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം. ആ മീൻ വിട്ടിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വലിക്കാൻ ടൈമിങ് വേണം മെയിനായിട്ട് എന്തായാലും. അപ്പം ഞാൻ ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് കേട്ടോ, നമുക്ക് ഇതിൽ വലിയ താല്പര്യമില്ല ഈ കേസ് കിട്ടി. അതായത് മീൻ ഈ ചൂണ്ടയിട്ടില്ല, നമുക്ക് ഇറങ്ങിയില്ലാണ് ചെളിക്കകത്ത് കുത്തി പറഞ്ഞ് പിടിക്കുന്നത് നമുക്കിഷ്ടമാണ്. അപ്പോൾ വേണ്ടേ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അടിപൊളി സാധനം, അടിപൊളി ഫ്രോ കേട്ടോ. മീനെ കാണിച്ചു തരാം കേട്ടോ. വാ കണ്ടോ എന്നാ സാധനം ഇതേ കാല് നിൽക്കണ കണ്ടോ കണ്ടോ അതേ അവനെ പോവാണ്ടോ കണ്ടോ പൊളി സാധനം കണ്ടോ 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 നല്ല കരിവീട്ടില്ലടാ.
ആ മൂന്നെണ്ണം ഉള്ളതിലും ഐറ്റം സാധനം, കരിവീട്ടി നാടൻ സാധനം.
ഇപ്പൊ കൂടുതലും വിയറ്റ്നാം വരാല്ലോ കണ്ടോ, ഇത് കണ്ടോ നാടൻ കണ്ടോ കരിവീട്ടി സാധനം.
നിസ്സാര സമയം കൊണ്ട് പിടിച്ചത്.
നിസ്സാര സമയം പിടിച്ചത്, അത് വീഡിയോ മനസ്സിലാവില്ലോ. അപ്പൊ നമുക്ക് ഈ ഫ്രോഗ് നമുക്ക് അയച്ചു തന്നത് ബ്രാവോ കേട്ടോ. ബ്രാവോയുടെ കമ്പനി അയച്ചു തന്നതാണ്. അടിപൊളി ഫ്രോഗ്. നമ്മളിത് റിവ്യൂ ചെയ്യുന്നല്ല കേട്ടോ. നമ്മൾ ഇവിടെ ജലീലിക്കായോട് റിയൽ ലൈഫ് ആംഗിൾ ജലീലിക്കായോട് നമുക്ക് കാർപ്പിൻ്റെ ഫീഡൊക്കെ തരുന്നത്. അത് അടിപൊളി കാർപ്പ് ഫീഡൊക്കെയാണ്. അപ്പോൾ ആ കാർപ്പ് ഫീഡിട്ട് ഞാൻ പറഞ്ഞു മീൻ അടിക്കും. കഴിഞ്ഞ ദിവസം റോ കിട്ടിയാണ് ഞങ്ങൾക്ക്, ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുരുവാള അങ്ങനെയുള്ള മീനെല്ലാം കിട്ടും. പിന്നെ കരിമീൻ ഫീഡ് എൻ്റെ പൊന്നിയ മച്ചന്മാർ ഒരു രക്ഷയില്ല, അടിപൊളി കരിമീൻ ഫീഡുമാണ്. അവർ ഒരു കട തുടങ്ങിയിട്ടുണ്ട് ജലീലിക്കായി നമ്മുടെ കമാലും കൂടെ. ആ കടയുടെ പേര് മാർലൻ ടാക്കറ്റ്സ് ആണ്. അത് മലപ്പുറത്താണ് കട ഉള്ളത്. പക്ഷേ നമുക്ക് സാധനം വല്ല ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ നമ്മുടെ വീട്ടിലെ സാധനം എത്തിക്കും. അടിപൊളി സാധനം. അവരോട് ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവർ തന്നെയാണ് നേരെ ബ്രാവോ കമ്പനിക്കാരെ വിളിച്ച് പറഞ്ഞ് അവർ നമുക്ക് ഫ്രോ അയച്ചു തന്നെ. എൻ്റെ പൊന്നെ മച്ചാൻ എന്നാ ഇടിവിട്ടതേ, ഞാനിങ്ങനെ ഇതുപോലെ മീൻ പിടിക്കാൻ കണ്ടിട്ടില്ലല്ലോ. നമ്മളെ നിന്നൊക്കെ ഒരു 10-50 പോയാലോ ഒരെണ്ണം കിട്ടുന്നുണ്ടോ? എന്നാ സാധനം അറിയോ, അടിപൊളി സാധനമാണത്. അപ്പോൾ ഞങ്ങൾ ഇതൊന്നും നിർത്തുന്നില്ല, ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് ഒന്ന് കൊയ്ത്ത് തുടങ്ങാൻ പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ ലിങ്ക് ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ.